ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നേരമൊക്കെ വെളുത്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു തുളസി ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തുളസി ചായ മാത്രമല്ല, ഒരു തുളസിയുടെ രസം കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ തുളസി ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറേയധികം ഔഷധ ഗുണമുള്ളതാണ് ഈ ഒരു തുളസി ചായ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തൊന്ന് ചതയ്ക്കുവാണ്. ഇഞ്ചി ദഹനശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. അതിനുശേഷം കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ ഒരു സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ഏലക്കയും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. എല്ലാം അപ്പോൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് തുളസിയിലയാണ്. അത് നമുക്ക് വേറെ ആയിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതൊന്നും ഒത്തിരി അങ്ങ് അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ദേ അതും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം മൺകലമൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ദേ അതിനകത്തോട്ട് ഞാൻ ഈ ആദ്യം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് വെട്ടിത്തിളയ്ക്കട്ടെ. ദേ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ടീസ്പൂൺ തേയിലപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തുളസിയുടെ ഇല ഇട്ട് കൊടുക്കാം. തുളസിയുടെ നീരെല്ലാം ഈ ചായയിലോട്ട് നന്നായിട്ട് ഇറങ്ങട്ടെ. അടച്ചു വെച്ച് വേവിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോഴതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. അതിനുശേഷം അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തുളസിയുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ധാരാളം വൈറ്റമിനുകളുടെയും പ്രോട്ടീൻ്റെയും ഒക്കെ ഒരു കലവറയാണ്. അപ്പോൾ ഇതേ ചായയിലേക്ക് കുറച്ച് മധുരത്തിനാവശ്യമായിട്ടുള്ള ചുവന്ന ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചായ റെഡിയായി കിട്ടും. മാനസിക സമ്മർദ്ദം, വിഷാദം, ഉത്കണ്ഠ ഇവയൊക്കെ കുറയ്ക്കാനുള്ള ഘടകങ്ങൾ തുളസിയിലുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ രാവിലെ തന്നെ നമ്മൾ ഈ ഒരു ചായ കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. അതുപോലെ നല്ല ഉന്മേഷം കിട്ടാനും പനി, ചുമ, ജലദോഷം, തലവേദന ഇവയൊക്കെ മാറുന്നതിനും ഈ ഒരു ചായ പരിഹാരമാണ്. കഫക്കെട്ടിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ചായയിൽ പാൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലത്ത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഈ തുളസി ചായ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നെക്സ്റ്റ് നമുക്കൊരു രസം ഉണ്ടാക്കിയാലോ? അതും തുളസി വെച്ചിട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു രസത്തിനുമുണ്ട് കുറച്ച് ഔഷധ ഗുണങ്ങൾ. അതെന്തെല്ലാമാണെന്ന് നോക്കാം. രസം പൊതുവെ ദഹനശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സദ്യയുടെ അവസാനം രസം കൂട്ടി കഴിക്കുന്നത്. തുളസി കൂടി ചേർക്കുമ്പോൾ രസം കുറച്ചുകൂടി ഔഷധ ഗുണമുള്ളതാവും.
തുളസിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പനി, ചുമ, തലവേദന, കഫക്കെട്ട് ഇവയ്ക്കെല്ലാം ഒരു പരിഹാരമാണ്. ഇതിൽ anti bacterial, anti fungal properties ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന ബാക്ടീരിയൽ രോഗങ്ങൾക്കും അതുപോലെ സ്കിൻ ഡിസീസുകൾ, അതുപോലെ ഫംഗൽ രോഗങ്ങൾ ഇവയൊക്കെ വരാതിരിക്കാൻ ഹെൽപ്ഫുള്ളാണ്. കൂടാതെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. വാതരോഗങ്ങൾക്കും പൊതുവെ ഗുണമുള്ളതാണ് ഈ തുളസി രസം. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള തുളസിയുണ്ട്. അതിൽ ഈ വയലറ്റ് തണ്ടോട് കൂടിയ കൃഷ്ണ തുളസിയാണ് ഏറ്റവും ഗുണമുള്ളത്. കർക്കിടക മാസത്തിൽ ഇവയിലെല്ലാം ഗുണങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. ഇനി രസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തുളസിയില നുള്ളിയെടുക്കാം. ചിലന്തി വലയും പ്രാണികളും ഒന്നും ഇല്ലാത്ത നല്ല തുളസിയില നോക്കി വേണം എടുക്കാനായിട്ട്. ഇനി രസത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പിടി തുളസിയില കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് കഴുകിയിട്ട് അത് കുതിർത്ത് വെച്ചതാണിത്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6-7 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു 5-6 ചെറിയ ഉള്ളി, ആവശ്യത്തിന് വറ്റൽ മുളക് എരിവിന്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം തക്കാളിയുടെ പകുതി, കറിവേപ്പില. ഇനി പുളിക്ക് ആവശ്യമായിട്ട് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളൻ പുളി ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് അരിച്ചെടുത്തതാണിത്. അപ്പോൾ പുളിക്ക് ഈ ഒരു വാളൻ പുളിയും തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് തക്കാളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൽ കുറച്ച് പൊടികൾ കൂടി ചേർക്കാനുണ്ട്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അതുപോലെ കടുക് താളിക്കുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അത് ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ക്രഷ് ചെയ്യാനായിട്ടിടാം. അതിനായിട്ട് ആദ്യം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചുവന്നുള്ളി, ഇനി ചെറിയ കഷ്ണം ഇഞ്ചി, ഇനി കുരുമുളക്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പച്ചമല്ലി ഉണ്ടെങ്കിൽ അത് ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാകും. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടിയാൽ മതി. ഈ ഒരു രീതിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി അതേ ജാറിൽ തന്നെ തക്കാളിയും തുവരപ്പരിപ്പും കൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതും അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും ജാറിലേക്ക് കഴുകി വെച്ചിട്ടുള്ള തുളസിയും അത് അരയാനായിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തുളസി അരച്ചിട്ട് അത് അരിച്ചെടുത്തതാണിത്. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി രസം ഉണ്ടാക്കാനായിട്ട് നോക്കാം. ചൂടായ മൺചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്.
അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, ഒരു 1/4 ടീസ്പൂൺ ജീരകം. ഇതിന് ധാരാളം ഗുണങ്ങളുണ്ട്. എന്നാലും ചിലരിൽ ഇത് നെഞ്ചരിച്ചിലും ദഹനക്കേടും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി കടുക് വറുത്തതിലേക്ക് ആദ്യം അരച്ച ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൽ ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, വറ്റൽമുളക് മാത്രമാണ് എരിവിന് വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മൂത്ത് കിട്ടണം. ഇനി രണ്ടാമത് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് അരച്ച തക്കാളിയുടെയും ഒക്കെ പേസ്റ്റ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് കിടന്നൊന്ന് വേവട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് വാളൻ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള തുളസിയുടെ നീര് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് തിളക്കട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ കായത്തിൻ്റെയും അതുപോലെ തുളസിയുടെയും ഉലുവയുടെയൊക്കെ ഒരു നല്ല മണമാണ് വരുന്നത്. ശരിക്കും കടയിൽ നിന്ന് വാങ്ങുന്ന പുതിനയില ഉപയോഗിച്ച് എല്ലാവരും ചമ്മന്തി ഉണ്ടാക്കും, വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാറുണ്ട്. എന്നാൽ അതിനേക്കാൾ ഔഷധ ഗുണവും രുചിയുള്ളതാണ് നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന തുളസി. അതാരും ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രം. അതുകൊണ്ട് തുളസിയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. എനിക്ക് ഈ പുതിനയിലയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോലും തുളസി അതിന് പകരമായിട്ട് കറികളിലും ചായയിലും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. കർക്കിടക മാസം അവസാനിക്കാറായി. ഈ ഒരു 2 റെസിപ്പീസെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. ഇതിനു മുന്നേ കർക്കിടകം സ്പെഷ്യൽ വീഡിയോസ് കുറച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank.